നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ചെങ്കടലിൽ ഇസ്രായേലിനെ സഹായിക്കുന്നതിന് വേണ്ടി അമേരിക്ക അയച്ച പടക്കപ്പലുകളിൽ ഒന്ന്, അമേരിക്കയുടെ ഏറ്റവും വലിയ പടക്കപ്പലിൽ ഒന്നായ എബ്രഹാം ലിങ്കൻ ഹൂതികളാൽ ആക്രമിക്കപ്പെട്ടു എന്ന വാർത്തയാണ് ഏറ്റവും അവസാനം പുറത്തു വരുന്നത്. ഹൂത്തികളുടെ മിസൈൽ ആക്രമണത്തിൽ എബ്രഹാം ലിങ്കൻ എന്ന അമേരിക്കയുടെ ഏറ്റവും വലിയ പടക്കപ്പലിൽ ഒന്നിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ പിക്ചറും വീഡിയോസുമൊക്കെ നിങ്ങൾക്ക് ഗൂഗിളിലോ ഓൺലൈനിലോ ഒക്കെ സെർച്ച് ചെയ്യാൻ കാണാവുന്നതാണ്. ഇവിടെ അതിടുന്നത് ചിലപ്പോൾ യൂട്യൂബിനെ ബാധിക്കുമെന്നതുകൊണ്ടാണ് ഞാൻ ഒഴിവാക്കുന്നത്. ഇസ്രായേലിനെ സഹായിക്കുന്നതിനായി വേറൊരു പടക്കപ്പൽ കൂടി ചെങ്കടലിൽ അമേരിക്ക അയച്ചിരുന്നു. എബ്രഹാം ലിങ്കൻ എന്ന തങ്ങളുടെ ഏറ്റവും വലിയ പടക്കപ്പൽ നേരെ പ്രഹരമേറ്റതോടുകൂടി ആ പടക്കപ്പൽ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നു എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എബ്രഹാം ലിങ്കൻ എന്ന പടക്കപ്പലിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് വിശ്വസിക്കാൻ പറ്റാവുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇന്നലെയും ആ മെനഞ്ഞാന്നുമൊക്കെ ആയിട്ട് ഇറാനി സുപ്രീം ലീഡർ, ഇറാനി മതമേധാവിയുടെ അയത്തുള്ള ഖംനയുടെ പ്രസ്താവനയുണ്ടായിരുന്നു. ഏതെങ്കിലും വിധത്തിൽ ഇസ്രായേലിനെ അമേരിക്ക സഹായിക്കുന്ന പക്ഷം അമേരിക്കയ്ക്കും നേരെ അക്രമം ഉണ്ടാകും എന്ന ഇറാനി സുപ്രീം ലീഡറുടെ പ്രസ്താവനയ്ക്ക് ഉപോത്ഫലകമായാണ് ഇത്തരം അക്രമങ്ങൾ ഉണ്ടാകുന്നത് എന്നതാണ് റിപ്പോർട്ട്. കാരണം ഇറാൻ ഒരിക്കലും ഡയറക്റ്റായിട്ടൊരു അക്രമത്തിന് ശ്രമിക്കുന്നില്ല, മറിച്ച് അവരുടെ പ്രോക്സി ഗ്രൂപ്പുകൾ, അവരുടെ നിഴൽ സംഘടനകളെ ഉപയോഗിച്ചിട്ടുള്ള യുദ്ധമുഖങ്ങളാണ് തുറക്കുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും വ്യക്തം. ഹൂതികളും ഹിസ്ബുള്ളയുമൊക്കെ വളരെ രൂക്ഷമായ ആക്രമണങ്ങൾ തന്നെയാണ് നടക്കുന്നത്. മിക്കപ്പോഴും ഞാൻ നേരത്തെ വാർത്തകൾ സൂചിപ്പിച്ചതുപോലെ തന്നെ റഷ്യയുടെയൊക്കെ മിസൈലുകളുടെ ഒരു സാന്നിധ്യം ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രായേൽ വ്യക്തമാകുന്നുണ്ട്. ഇറാൻ റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും കിട്ടുന്ന മിസൈലുകൾ ഹിസ്ബുള്ളയ്ക്കും അതുപോലെ ഹൂതികൾ മുതലായ പ്രോക്സി സംഘടനകൾക്ക് കൊടുത്ത് ഇസ്രായേലിനെ ആക്രമിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. ഒരിക്കലും ഡയറക്റ്റായിട്ടുള്ളൊരു അറ്റാക്കിന് തൽക്കാലം ഇറാൻ മുതിർന്നേക്കാൻ സാഹചര്യമില്ല. കാരണം ട്രംപിൻ്റെ സാന്നിധ്യം അമേരിക്കയിൽ ഉണ്ടാകുന്നതോടുകൂടി കൂടുതൽ ഇസ്രായേൽ അനുകൂലമായ ചില ഭരണമാറ്റങ്ങൾ അമേരിക്കയിൽ ഉണ്ടാകാം എന്ന ഒരു വിലയിരുത്തലാകാം ഇതിന് കാരണം എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ചില വാർത്തകൾ വരുന്നത് ട്രംപ് ഇസ്രായേലിന് കൊടുക്കുന്ന ആയുധങ്ങൾ അത് വെട്ടിക്കുറയ്ക്കുന്നു എന്ന രീതിയിലേക്കുള്ള വാർത്തകൾ വരുന്നുണ്ട്. കാരണം ട്രംപ് നേരത്തെ തന്നെ ചില പ്രസ്താവനകൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അമേരിക്കയുടെ ഒരു കെട്ടകാലത്ത് അല്ലെങ്കിൽ അമേരിക്ക പ്രതിസന്ധിയിലായ കാലത്ത് സൗഹൃദ രാഷ്ട്രങ്ങളിൽ നിന്നാണ് അമേരിക്കയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടായത്, ശത്രുരാജ്യങ്ങളിൽ നിന്നല്ല എന്ന രീതിയിൽ. എന്ന് വെച്ചാൽ അമേരിക്ക ഒരു പ്രതിസന്ധിയിലൂടെ പോയ കാലഘട്ടത്തിൽ അമേരിക്കയുടെ സൗഹൃദ രാജ്യങ്ങളാരും അമേരിക്കയെ സഹായിച്ചില്ല എന്ന രീതിയിലൊക്കെ ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് പ്രസ്താവനകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇറാൻ ഇപ്പോൾ റഷ്യയുടെ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്താണ്. റഷ്യ പ്രസിഡന്റും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ ഒരു ആഴവും പരപ്പും ലോകമാധ്യമങ്ങൾ വഴി നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് വിരുദ്ധമായി ഇറാൻ താൽക്കാലികമെങ്കിലും അനുകൂലമാകുന്ന ചില തീരുമാനങ്ങൾ ട്രംപിനെ കൊണ്ടെടുപ്പിക്കുവാൻ വ്ളാഡിമിർ പുടിന് കഴിയും എന്ന രീതിയിലൊക്കെയുള്ള ചർച്ചകൾ വരികയാണ്. എങ്കിലും ഏതെങ്കിലും പക്ഷം ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചാൽ അമേരിക്ക ഇടപെടാനുള്ള സാഹചര്യങ്ങളും വിദൂരമല്ല. എങ്കിലും അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ പഴയതുപോലെയല്ല, ഇറാൻ അനുകൂലമായ ഒരു സാഹചര്യം രൂപപ്പെട്ടു വരുന്നു എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലും മധ്യേഷ്യയിലും ഇറാൻ തങ്ങളുടെ സൗഹൃദ ബന്ധങ്ങൾ അതിൻ്റെ ആഴവും പരപ്പുമൊക്കെ വികസിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളുമായിട്ടൊക്കെ നയതന്ത്ര ബന്ധം പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ളതിനേക്കാൾ ഏറ്റവും ശക്തമാകുന്ന ഒരു സവിശേഷതയാണ് കാണുന്നത്. നമ്മുടെ നാട്ടിലെ ക്രിസംഗി മീഡിയകളൊക്കെ പറഞ്ഞതുപോലെ ഒരു സുന്നി ഷിയ കോൺഫ്ലിക്റ്റ് അവർക്ക് പറഞ്ഞവസാനിപ്പിക്കുവാൻ കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പരമാർത്ഥം. മിഡിൽ ഈസ്റ്റിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഷിയാ രാജ്യമായ ഇറാൻ ആ മേഖലകളിൽ സ്വാധീനം ചെലുത്തുന്നത് ഭയത്തോടുകൂടി കണ്ടുകൊണ്ടിരുന്ന ഒരു സാഹചര്യങ്ങളിൽ നിന്ന് മാറ്റമുണ്ടാകുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പ്രത്യേകിച്ചും ഒരു പൊതുശത്രുവിനെതിരെ, പ്രത്യേകിച്ചും ഗ്രേറ്റർ ഇസ്രായേൽ എന്ന ഒരു പ്രോജക്റ്റ് ഇസ്രായേൽ അത് പ്രസിദ്ധീകരിച്ചതോടുകൂടി ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന അത് മെഡിറ്ററേനിയൻ കടൽ കടന്ന് മിക്ക ഗൾഫ് രാജ്യങ്ങളുടെയും പരിധിയും കടന്നു പോകുന്ന ഇസ്രായേൽ എന്ന വിശാല രാജ്യത്തിൻ്റെ സ്വപ്നം സയണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ പ്രസ്താവിച്ചതോടുകൂടി ഒരു പ്രതിരോധത്തിന് ഒന്നിച്ചു നിൽക്കുവാൻ ആ പ്രദേശത്തെ രാജ്യങ്ങളെല്ലാം തീരുമാനിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കടന്നു പോകുന്നത്. നമ്മുടെ ABCയും അതുപോലെ ഷാജൻ സ്കറിയയും എന്ന് പറയുന്നത് പോലെ ഒരു ഷിയ സുന്നി കോൺഫ്ലിക്റ്റ് ഇപ്പോഴില്ല, പ്രശ്നങ്ങളൊക്കെ ഏകദേശം പറഞ്ഞവസാനിപ്പിക്കുന്ന രീതിയിലാണ് ആ മേഖലയിൽ നിന്ന് കിട്ടുന്ന വാർത്തകൾ ഒക്കെ കാണുന്നത്. ഹൂതികളും അതുപോലെയുള്ള ഷിയ മിലിറ്ററി ഗ്രൂപ്പുകളുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സമാന്തരമായ അത്തരം രാജ്യങ്ങൾ പറഞ്ഞവസാനിപ്പിക്കുകയും ഇറാന് ആ മേഖലകളിൽ ഒരു സ്വീകാര്യത ലഭിക്കുകയും ചെയ്യുകയാണ്. ഇറാനും സൗദി അറേബ്യയും തമ്മിൽ സംയുക്തമായ സൈനിക അഭ്യാസം നടക്കുന്നതായിട്ടുള്ള വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും മേഖലയിൽ ഇറാൻ്റെ ഒരു നയതന്ത്ര ബന്ധം അത് കൂടുതൽ വികസിക്കുകയും ഇറാനെ ആക്രമിക്കുവാൻ ഏതെങ്കിലും താവളങ്ങൾ, തങ്ങളുടെ രാജ്യത്തിൻ്റെ ഏതെങ്കിലും താവളങ്ങൾ ഇറാൻ്റെ അയൽ രാജ്യങ്ങളെ അനുവദിക്കുകയും ചെയ്യില്ല എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അമേരിക്കയും കുറച്ചുകൂടി സോഫ്റ്റായിട്ട് ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. കാരണം ആ പ്രദേശത്തെ രാജ്യങ്ങൾ മിക്കപ്പോഴും അമേരിക്കയുമായി നല്ല സൗഹൃദ ബന്ധം പുലർത്തുകയും അമേരിക്കയുടെ വാണിജ്യ ബന്ധങ്ങളിലൊക്കെ നല്ല സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്ന ആ രാജ്യങ്ങളുമായി ഏതെങ്കിലും വിധത്തിൽ ഒരു സ്വരച്ചേർച്ച ഉണ്ടാകുവാൻ അമേരിക്ക ആഗ്രഹിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ ഇസ്രായേലുമായിട്ട് ഒരു താരതമ്യേന ഒരു രമ്യതയിലെത്തുവാനുള്ള ശ്രമങ്ങളായിരിക്കും നടക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.